നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബംഗാൾ ഉൾക്കടലിൽ ഭൂചലനം. അഞ്ച് ദശാംശം ഒന്ന് തീവ്രത ഭൂചലനമാണ് ഉണ്ടായിരിക്കുന്നത്. കൊൽക്കത്തയിലും ബംഗാളിലെ മറ്റിടങ്ങളിലും ഒഡീഷയിലെ പുരിക്ക് സമീപവും ഇതിന്റെ പ്രകമ്പനമുണ്ടായി. പുലർച്ചെ ആറ് പത്തോടെയായിരുന്നു ഭൂചലനമുണ്ടായത്. National Centre for Seismology report ചെയ്തതനുസരിച്ച് വലിയ തീവ്രതയുള്ളൊരു ഭൂചലനം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടലിൽ തൊണ്ണൂറ്റിയൊന്ന് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂചലനം ഉണ്ടായതെന്ന് അധികൃതർ അറിയിച്ചു. കൊൽക്കത്തയിലും സമീപ പ്രദേശത്തും ആളുകൾക്കിടയിൽ ചെറിയ രീതിയിലുള്ള ഭീതിയുണ്ടായി. എന്തായാലും ആളപായമോ നാശനഷ്ടങ്ങളോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ ഗാസിയാബാദിൽ ഭൂചലനമുണ്ടായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മുപ്പത്തിനാലോടെയാണ് റിക്ടർ സ്കെയിലിൽ രണ്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. പത്ത് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂചലനം ഉണ്ടായതെന്ന് ഇന്റർനാഷണൽ സെന്റർ ഫോർ സീസ്മോളജിയെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം ഈ ഇടയ്ക്കാണ് ഡൽഹിയിൽ, അതായത് രാജ്യതലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള ഭൂചലനം ഉണ്ടായത്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം പൂജ്യം തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമായിരുന്നു ഉണ്ടായത്. പുലർച്ചെ അഞ്ചരയോടെയായിരുന്നു ഉണ്ടായത്. ആളപായമോ മറ്റു പ്രശ്നങ്ങളോ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഉത്തരേന്ത്യയിൽ ആകമാനം ഭൂചലനത്തിന്റെ പ്രകമ്പനമുണ്ടായി. ഡൽഹിയിൽ അഞ്ച് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് നാഷണൽ സെന്റർ ഫോർ സീസ്മോളജി വ്യക്തമാക്കിയിരുന്നു. ഡൽഹി, നോയിഡ, ഗ്രേറ്റർ നോയിഡ, ഗാസിയാബാദ് എന്നിവിടങ്ങളിൽ ശക്തമായ ഭൂചലനമുണ്ടായി. ഭൂകമ്പ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ് ഡൽഹി. ഈ ഇത്തരത്തിലൊരു ഭൂകമ്പം ഉണ്ടായത് സമീപവാസികളെ, നഗരവാസികളെ മുഴുവൻ വളരെ വലിയ രീതിയിൽ പരിഭ്രാന്തരാക്കിയിരുന്നു. വലിയ ശബ്ദത്തോടെ ഉണ്ടായ ഭൂചലനത്തെ തുടർന്ന് ആളുകൾ കെട്ടിടങ്ങളിൽ നിന്ന് ഇറങ്ങി ഓടുന്ന സാഹചര്യമുണ്ടായി. ബഹുനില കെട്ടിടങ്ങളിൽ ഇളക്കം തട്ടി. ഇതോടെ പരിഭ്രാന്തരായ ആളുകൾ ഇറങ്ങി ഓടി. ദളൌകുവായിലെ Durgabai Deshmukh College of Special എഡ്യൂക്കേഷന് സമീപം അഞ്ച് കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം. രണ്ടായിരത്തി പതിനഞ്ചിൽ മൂന്ന് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രവും ഇവിടെ തന്നെയായിരുന്നു. ഭൂകമ്പം അനുഭവപ്പെട്ടതിന് പിന്നാലെ ജനങ്ങളോട് ജാഗ്രത പാലിക്കണമെന്ന് പ്രധാനമന്ത്രി എക്സിലൂടെ മുന്നറിയിപ്പ് നൽകുന്ന സാഹചര്യമുണ്ടായിരുന്നു. തുടർ ചലനങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നതടക്കമുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരുന്നതാണ്. മാത്രമല്ല, ഈയിടയ്ക്ക് ബീഹാറിലെ സിവാനിലും ഭൂചലനമുണ്ടായിരുന്നു. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം പൂജ്യം തീവ്രതയാണ് രേഖപ്പെടുത്തിയത്. തലസ്ഥാന മേഖലയിലും അയൽ സംസ്ഥാനങ്ങളിലും ഭൂകമ്പം അനുഭവപ്പെട്ടെങ്കിലും നാശനഷ്ടങ്ങളോ ആളപായമോ ഉണ്ടായതായി റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. എല്ലാവരും സുരക്ഷിതരായിരിക്കാൻ പ്രാർത്ഥിക്കുന്നതായി ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ട്വീറ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ ന്യൂഡൽഹി റെയിൽവേ സ്റ്റേഷനിലൊക്കെ ട്രെയിനിനായി കാത്തിരുന്ന പലരും ഈ ഭൂചലനത്തിൽ ഭയക്കുന്ന സാഹചര്യമുണ്ടായി. എല്ലാവരും പുറത്തേക്ക് ഓടുന്ന സാഹചര്യമുണ്ടായി. വലിയൊരു ആശങ്ക പരത്തുന്ന ഒരു സാഹചര്യം തന്നെയായിരുന്നു ആ ഭൂചലനത്തിലൂടെ സംഭവിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.